എല്ലാവർക്കും നമസ്കാരം. ചേനയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. സദ്യവട്ടങ്ങളിൽ മാത്രമല്ല, നിത്യജീവിതത്തിലും മുഖ്യസ്ഥാനമാണ് ചേനയ്ക്കുള്ളത്. മറ്റ് കിഴങ്ങുകളെ അപേക്ഷിച്ച് ദഹനവ്യവസ്ഥയുമായി ഏറെ ഇണങ്ങി നിൽക്കുന്നതിനാൽ വലിയ സ്വീകാര്യത ചേനയ്ക്കുണ്ട്. ചില രോഗങ്ങളുടെ കാര്യത്തിൽ ഔഷധത്തോടൊപ്പം ഭക്ഷണത്തിൽ ചേന ഉൾപ്പെടുത്തുന്നത് അതിവേഗം രോഗശമനം നൽകാറുണ്ട്. ദഹനശക്തി ഇല്ലാത്തവരും അർശസ് രോഗികളും ചേനക്കറിയോടൊപ്പം മോര് കൂട്ടി ഊണ് കഴിക്കുന്നത് നല്ല ഫലം തരും. ചേനയിലയോ ചേനയോ കറിയാക്കി കഴിക്കുന്നത് പ്രതിരോധശേഷിക്കും ഗുണകരമാണ്. കുടലിൻ്റെ സുഗമമായ ചലനത്തിനും ശോധനയ്ക്കും ചേന ഫലപ്രദമാണ്. കൂടാതെ അർശസ്, ദഹന പ്രശ്നങ്ങൾ, അതിസാരം, സന്ധിവേദന, ആർത്തവ പ്രശ്നങ്ങൾ, ആസ്മ, വാതം എന്നിവയുടെ ശമനത്തിനും ചേന വളരെ ഗുണം ചെയ്യും. പ്രമേഹമുള്ളവർക്ക് പ്രധാന ഭക്ഷണത്തിൻ്റെ സ്ഥാനത്ത് അരിയും ഗോതമ്പും ഒഴിവാക്കി ചേനയ്ക്കൊപ്പം പയറ് ചേർത്ത് പുഴുക്ക് മാത്രമായി ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ കഴിക്കാം. പോഷകങ്ങളുടെ കലവറയാണ് ചേന. നാരുകൾക്ക് പുറമെ potassium, calcium, magnesium, selenium, zinc, copper, ഇരുമ്പ്, phosphorus, vitamin A, B, protein, beta sitosterol, betulinic acid, stigmasterol, lupeol, ഫ്ലവനോയിഡുകൾ ഇവയും ചേനയിലെ ഘടകങ്ങളിൽ ചിലതാണ്. പ്രോട്ടീൻ സമ്പുഷ്ടമാണ് ചേന. ഇതിൻ്റെ തണ്ടിലും ഇലയിലും എല്ലാമുണ്ട് പ്രോട്ടീൻ. അതുപോലെ കൊളസ്ട്രോൾ അളവ് ചേനയിൽ തീരെ കുറവാണ്. ചീത്ത കൊളസ്ട്രോൾ ഉള്ളവരിൽ ചേന കഴിക്കുന്നത് എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണ്. ഒരു പരിധിവരെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ അഥവാ നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഗ്യാസ് കുറയാൻ നല്ലതാണ്. ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നങ്ങൾക്ക് ഇതേറെ നല്ലതാണ്. മറ്റൊരു ഗുണമാണ് രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്നത്. ഇതിൽ പൊട്ടാസ്യം ഏറെ കൂടുതലാണ്. മസിൽ പ്രശ്നമുള്ളവർക്ക് ഇത് നല്ലതാണ്. മസിൽ പിടിക്കുന്നത് പോലെയുള്ള അവസ്ഥകൾ നിയന്ത്രിക്കാൻ ഇതേറെ നല്ലതാണ്. ഭൂമിക്കടിയിൽ വളരുന്ന ചേനയിൽ സൂക്ഷ്മാണുക്കൾ ധാരാളമുണ്ട്. ഇവയിൽ ചിലതെങ്കിലും പ്രോബയോട്ടിക് ഗുണങ്ങളുള്ളവയാണ്. ഇത് വയറിൻ്റെ ആരോഗ്യത്തിന് പ്രധാനമാണ്. കുടലാരോഗ്യത്തിന് ഗുണകരമാണിത്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ഏറെ അടങ്ങിയ ഒന്നുകൂടിയാണിത്. സ്ത്രീകളിലെ ഹോർമോൺ വ്യത്യാസങ്ങൾ നിയന്ത്രിക്കാൻ ഇതേറെ നല്ലതാണ്. ചേന ചിലർക്കെങ്കിലും അലർജി ഉണ്ടാക്കുന്നതായി പറയുന്നു. ഇതിലെ ഓക്സാലിക് എന്ന ഘടകം ഇതിന് കാരണമായേക്കാം. ചിലർക്ക് തൊണ്ടയിൽ ചൊറിച്ചിലുണ്ടാകാം. ചേനയുടെ ഇത്തരം അലർജി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത് അല്പം പുളിയും ചേർത്ത് ഉപയോഗിച്ചാൽ നല്ലതാണ്. അതിനാൽ തന്നെ രക്തവർദ്ധനവിന് നല്ലതാണ്. ഇവയെല്ലാം പോലെ തന്നെ ചേന വെക്കുന്ന രീതിയും പ്രധാനമാണ്. ഇത് വറുത്ത് കഴിക്കുന്നത് നല്ലതല്ല. ഇത് പുഴുക്ക് വെച്ച് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഇതുപോലെ ചേനത്തണ്ട്, ഇല എന്നിവയെല്ലാം ആരോഗ്യകരമായി കഴിക്കാവുന്നതാണ്. അതിനാൽ ആരോഗ്യപ്രദമായ ജീവിതശൈലി പിന്തുടരുന്നവർ ചേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.